നമസ്കാരം, Ashtapathi Kalariയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മുടെ കൈക്ക് ആരെങ്കിലും കയറി പിടിച്ചു കഴിഞ്ഞാൽ അതിനെ എങ്ങനെ പ്രതിരോധിക്കാം എന്നുള്ള ഒരു വിദ്യയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ പരിചയപ്പെടുന്നത്. ഇത് സ്ത്രീകൾക്കും വളരെ എളുപ്പത്തിൽ ചെയ്യാവുന്ന ഒരു വിദ്യ കൂടിയാണ്. നമ്മുടെ കൈക്ക് ആരെങ്കിലും ഇതുപോലെ കയറി പിടിക്കുന്ന അവസരത്തിൽ നമ്മൾ വളരെ എളുപ്പത്തിൽ നമുക്ക് ഈ ഒരു രീതിയിൽ പ്രതിരോധിക്കാവുന്നതാണ്. ഇത് ചെയ്തതിന് ശേഷം നമുക്ക് മറ്റ് ഏതെങ്കിലും രീതിയിലുള്ള അറ്റാക്കുകളും ചെയ്യാവുന്നതാണ്. കാരണം കാലുകൊണ്ടോ അല്ലെങ്കിൽ കൈയുടെ മുട്ടുകൊണ്ടോ നമുക്ക് എളുപ്പത്തിൽ അറ്റാക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ചെയ്യുന്ന രീതി നമുക്ക് ഒന്നുകൂടി നോക്കാം. നമ്മുടെ കൈ ഇതുപോലെ പിടിക്കുന്ന അവസരത്തിൽ നമ്മുടെ വലത് കൈക്ക് ഇതുപോലെ എതിരാളിയുടെ വലത് കൈ കൊണ്ടാണ് പിടിച്ചതെങ്കിൽ നമ്മുടെ ഇടത് കൈ ആളുടെ കൈയുടെ ഈ ഒരു മടക്ക് ഭാഗത്ത്, നമ്മുടെ ഈ ഒരു മടക്ക് ഭാഗത്ത് നമ്മൾ ഇതുപോലെ ഇട്ടതിന് ശേഷം നമ്മൾ ചുഴറ്റി എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഷോൾഡറിൻ്റെ ഈ ഒരു ഭാഗം നമ്മൾ മറിഞ്ഞു നിൽക്കുന്നതുകൊണ്ട് പെട്ടെന്ന് തന്നെ ആൾ താഴ്ന്ന് നിൽക്കുന്നതാണ്. കാരണം കഠിനമായ വേദന ആൾക്ക് അനുഭവപ്പെടും. അതുകൊണ്ട് തന്നെ ആൾ താഴ്ന്ന് നിൽക്കുന്നതാണ്. നമ്മൾ ഈ ഒരു വിദ്യ ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളെന്ന് പറയുന്നത്, നമ്മൾ ഈ ഒരു ഭാഗം വളരെ പെട്ടെന്ന് തന്നെ നമ്മൾ കൈകൊണ്ട് അടിച്ച് മടക്കി ചുഴറ്റി എടുക്കുകയാണ് ചെയ്യുന്നത്. എന്നതിന് ശേഷം നമ്മൾ ഈ ഒരു നില തന്നെ തുടരുന്നത് വളരെ അപകടമാണ്. കാരണം എതിരാളികൾക്ക് ഇതിന് ഒരുപാട് ഒഴിവുകളുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു രീതിയിൽ എതിരാളിയെ നമുക്ക് കിട്ടിയതിന് ശേഷം മറ്റ് വിദ്യകൾ ചെയ്ത് നമ്മൾ എതിരാളിയെ കീഴ്പ്പെടുത്തേണ്ടതാണ്. അല്ലാത്ത പക്ഷം നമുക്ക് തന്നെ ഈ ഒരു വിദ്യ വളരെ ദോഷമാവുന്ന രീതിയിലേക്ക് മാറുന്നതാണ്. Ashtapathi Kalariയുടെ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.